അപ്പോൾ ഈ 12 രാശികൾക്കും സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഈ ശനിയുടെ മൗഢ്യം. ശനിയും സൂര്യനും അത് ഏറ്റവും പവർഫുള്ളായിട്ട് വരുന്നത് ഈ ഫെബ്രുവരി 28-ാം തീയതി തുടങ്ങിയിട്ടാണ് ഈ മൗഢ്യം വരണത്. ഈ ശനിയും സൂര്യനും അടുത്ത് വരുമ്പോഴത്തേക്ക് സൂര്യൻ്റെ പ്രഭാവം കൊണ്ട് ശനിയുടെ ആ ഒരു ഇത്, ശനി ശരിക്കും കത്തിപ്പോവുകയും ചെയ്യും. കത്തിപ്പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രഭാവം തീരെ പോവുകയാണ്. അപ്പോൾ പിന്നീട് അതിങ്ങനെ ഓരോ പ്രാവശ്യം അത് ഏറ്റവും കൂടുതൽ വരുന്ന ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോഴേ ഇതിൻ്റെ ഒരു പ്രത്യേക ആ ഡിഗ്രി ആംഗിളിൽ വരുന്ന സമയത്ത് ഈ ശനി പതുക്കെ പതുങ്ങും. അപ്പോൾ അതേപോലെ തന്നെ അത് ഒരു മാർച്ച് സെക്കൻഡ് വീക്കൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ പവർഫുള്ളായിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് വരണത്. ഈ കണ്ടകശനി അനുഭവിച്ചവർക്കും ഏഴര ശനി അനുഭവിച്ചവർക്കും ഇപ്പോൾ 11-ൽ നിൽക്കുന്ന ആൾക്കാർക്കും സുഖവും സന്തോഷമുള്ളവർക്കും കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് പോകാം. അതെ, ഏഴര ശനിയുള്ളവർക്കൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ടഫ് പീരീഡാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ശനിയുടെ ആ ഒരു ഇതുകൊണ്ട് നമ്മളിങ്ങനെ വട്ടം തിരിഞ്ഞ് നിവർന്നും കിടന്നും ഒക്കെ പോകുന്ന ആൾക്കാർക്ക് സന്തോഷത്തിന് നല്ല വകയുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നന്നായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കും മോശമൊന്നുമില്ല. അവരും സന്തോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകാനുള്ള, അവർ സന്തോഷമൊക്കെ ഉള്ളവരാണ്, കുറച്ചും കൂടി അവർ റിലാക്സ് ആവും. അപ്പോൾ എല്ലാം കൊണ്ടും ധനഭാവമാണെങ്കിലും ചിലവാണെങ്കിലും ആരോഗ്യമാണെങ്കിലും കടമാണെങ്കിലും ഒക്കെ പല 12 രാശികളിലും 12 രീതിയിൽ ഓരോ ഭാവത്തിൽ എവിടെയാണ് ശനി നിൽക്കുന്നതെന്ന് ആശ്രയിച്ച് പലതരം ദുരിതങ്ങളായിരിക്കും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു റിലാക്സ് മൂഡാണ് വരുന്നത്. ഏപ്രിൽ ആദ്യവാരം അത് തീരും. അപ്പോഴത്തേക്ക് പിന്നെ എന്ത് വരും, ശനി അകന്നു തുടങ്ങും.
പഴയ പോലെ ആവും.
ശനി അകന്നിങ്ങനെ വരും.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.